തമിഴ്നാട് സ്വദേശിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തി ആംബുലൻസിൽ കയറ്റിവിട്ട അഞ്ച് പ്രതികൾ പിടിയിലായി. തൃശൂർ കയ്പമംഗലത്ത് ഇറിഡിയം റൈസ് പുള്ളർ തട്ടിപ്പിന്റെ പേരിൽ കോയമ്പത്തൂർ സ്വദേശിയായ സോമന്നൂർ ചർച്ച് റോഡിൽ കരുമത്താമ്പട്ടി ആന്റണി രാജുവിന്റെ മകൻ ചാൾസ് ബെഞ്ചമിനെ കൊലപ്പെടുത്തിയ മുഖ്യപ്രതി മുഹമ്മദ് സാദിഖ് ഉൾപ്പെടെ അഞ്ച് പ്രതികളാണ് പിടിയിലായിരിക്കുന്നത്. ഇറിഡിയത്തിന്റെ പേരിൽ ലക്ഷങ്ങൾ വാങ്ങി മാസങ്ങൾ കഴിഞ്ഞിട്ടും അത്ഭുതശേഷിയുണ്ടെന്ന് അവകാശപ്പെടുന്ന ഇറിഡിയം റൈസ് പുള്ളർ കോപ്പർ ലോഹം നൽകാത്തതിന്റെ പേരിലാണ് തൃശൂരിലെ വിവിധയിടങ്ങളിലെത്തിച്ച് പ്രതികൾ ചാൾസ് ബെഞ്ചമിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ഒപ്പമുണ്ടായിരുന്ന ചെങ്ങന്നൂർ സ്വദേശി ശശാങ്കനെയും സംഘം ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ഓടി രക്ഷപ്പെട്ടു. ചാൾസ് ബെഞ്ചമിൻ മരിച്ചെന്ന് മനസ്സിലാക്കിയതോടെ അപകടത്തിൽ പരിക്കേറ്റയാളാണെന്ന വ്യാജേന ആംബുലൻസ് വിളിച്ചു വരുത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് അയച്ച ശേഷം സംഘം രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തെപ്പറ്റി പോലീസ് പറയുന്നത് ഇങ്ങനെ: ചാൾസ് ബെഞ്ചമിനും ശശാങ്കനും ചേർന്ന് കണ്ണൂരുള്ള ഒരാളിൽ നിന്നും ഇറിഡിയം റൈസ് പുള്ളർ നൽകാമെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും കിട്ടാതായതോടെ പണം നഷ്ടപ്പെട്ടയാളുടെ നേതൃത്വത്തിലുള്ള സംഘം ഇരുവരെയും തൃശൂരിലേക്ക് വിളിച്ചു വരുത്തി. പാലിയേക്കര ടോൾ പ്ലാസയ്ക്കടുത്തുള്ള പാലത്തിനടിയിൽ ഒത്തുചേർന്ന സംഘം ചാൾസിനെയും ശശാങ്കനെയും കാറിൽ കയറ്റി പുതുക്കാട് കല്ലൂരിലെ ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ചു. ഇറിഡിയം നൽകാത്തത് ചോദ്യം ചെയ്ത് ഇരുവരെയും മർദ്ദിച്ചു. പിന്നീട് പട്ടണത്തറ എന്ന സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ വെച്ച് മർദ്ദിച്ചു. വൈകിട്ട് നാലോടെ പടിഞ്ഞാറെ വെമ്പല്ലൂർ അസ്മാബി കോളേജിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ധനേഷിന്റെ വീട്ടിലെത്തിച്ച് മർദ്ദിച്ചു. സംഘവുമായി ബന്ധമുള്ളയാളാണ് ധനേഷ്. ഇവിടെ വെച്ചുണ്ടായ മർദ്ദനത്തിലാണ് ചാൾസ് മരിച്ചത്. തുടർന്നാണ് മൃതദേഹം കാറിൽ കയറ്റി സംഘം കയ്പമംഗലം വഞ്ചിപ്പുര ഭാഗത്ത് എത്തിയത്. പിന്നീട് ധനേഷിന്റെ സുഹൃത്തിനെ കൊണ്ട് ആംബുലൻസ് വിളിച്ചു വരുത്തി അപകടത്തിൽ പരിക്കേറ്റയാളാണെന്ന വ്യാജേന ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. തങ്ങൾ പിന്നാലെ എത്തിക്കോളാമെന്നും ആംബുലൻസ് ഡ്രൈവറോട് പറഞ്ഞ സംഘം കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ചാൾസിനൊപ്പം സംഘത്തിന്റെ പിടിയിലായ ശശാങ്കൻ വെമ്പല്ലൂർ അസ്മാബി കോളേജിനടുത്ത വീട്ടിൽ വെച്ച് പ്രതികളുടെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് അടുത്തുള്ള ആക്രിക്കടയിൽ അഭയം തേടി. ശേഷം മതിലകം പോലീസിനോട് കാര്യങ്ങൾ പറഞ്ഞതോടെയാണ് ഞെട്ടിക്കുന്ന സംഭവം പുറംലോകമറിഞ്ഞത്. കയ്പമംഗലം ഇൻസ്പെക്ടർ എം ഷാജഹാന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം തുടരുന്നത്. കണ്ണൂർ അഴീക്കൽ സ്വദേശികളായ പന്ത്രണ്ടംഗ സംഘമാണ് കൊലപാതകം നടത്തിയതിന് പിന്നിലെന്നാണ് വിവരം. മുഖ്യപ്രതികൾ കണ്ണൂരിൽ ഐസ് ഫാക്ടറി നടത്തുന്നവരാണെന്നും റിപ്പോർട്ടുകളുണ്ട്. Malayalam television, Thrissur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.